എല്ലാ പ്രേക്ഷകർക്കും സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ആൾട്ടോ കാറാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, മാരുതി ആൾട്ടോ LXI ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 52,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂരാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ AC, power steering, two door power window, പുതിയ സീറ്റ് കവർ, രണ്ട് പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഒരു രൂപ മുടക്കാതെ ഈ വണ്ടി സ്വന്തമാക്കാം, നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 2,90,000 രൂപയാണ് ചോദ്യം. ഇതിൽ ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.